ബ്രേക്ക് ജേർണി നമുക്ക് റിസർവ് ചെയ്യുന്നതിന് മുൻ സമയത്ത് തന്നെ പ്ലാൻ ചെയ്ത് ബ്രേക്ക് ജേർണി അവൈൽ ചെയ്ത് റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ തോതിൽ പണം ലാഭിക്കാം. നമ്മൾ ചെന്നിറങ്ങുന്ന ദിവസം, അതേപോലെ കയറുന്ന ദിവസം, ഈ രണ്ട് ദിവസത്തെയും ബ്രേക്ക് ജേർണിയായിട്ട് കൂട്ടില്ല. ഇതിനിടയിലുള്ള ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഇതിനിടയിലുള്ള രണ്ട് ദിവസങ്ങളാണ് ബ്രേക്ക് ജേർണി ചെയ്യാനുള്ള അവകാശം. ഒരു ടിക്കറ്റിൽ നമുക്ക് മാക്സിമം രണ്ട് ബ്രേക്ക് ജേർണി എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സർക്കുലർ ജേണിയെ പോലെ സർക്കുലർ ജേണിയിലാണെങ്കിൽ എട്ട് ബ്രേക്ക് ജേർണി എടുക്കാൻ പറ്റും. ഈ ബ്രേക്ക് ഓഫ് ജേണിയിലാണെങ്കിൽ നമുക്ക് രണ്ട് ബ്രേക്ക് ജേർണി എടുക്കാൻ പറ്റും. തിരുവനന്തപുരത്തു നിന്ന് നാഗ്പൂരിൽ നിങ്ങൾ ബ്രേക്ക് ജേർണി ആൾറെഡി റിസർവ് ചെയ്ത് ബ്രേക്ക് ജേർണി എടുത്തിട്ടുണ്ട്. നാഗ്പൂർ വരെയാണ് നിങ്ങൾ ticket. പക്ഷേ നിങ്ങൾക്ക് short of destination break journey എടുക്കാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് നാഗ്പൂർ ബ്രേക്ക് ജേർണി എടുത്ത ആൾ വാറങ്കലിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ അയാൾക്ക് ഇറങ്ങിപ്പോകാൻ പ്രശ്നമില്ല, പക്ഷേ ബ്രേക്ക് ജേർണി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ബ്രേക്ക് ജേണിയെക്കുറിച്ചാണ്. സർക്കുലർ ജേണിയെക്കുറിച്ച് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അനുബന്ധമായി മറ്റു ചില വീഡിയോസ് കൂടി ചെയ്യുന്നുണ്ട്. ഇന്ന് പറയുന്ന ബ്രേക്ക് ജേണി എന്ന് പറഞ്ഞാൽ നമുക്ക് ദീർഘദൂര യാത്രകളെ ഒന്ന് പ്ലാൻ ചെയ്താൽ എങ്ങനെ ലാഭകരമാക്കാം, ഒരേ ടിക്കറ്റിൽ പല യാത്ര മുറിച്ച് മുറിച്ച് എങ്ങനെ ചെയ്യാം, അതുവഴി എങ്ങനെ നമുക്ക് യാത്ര ഫെയർ കുറയ്ക്കാം, യാത്രാ നിരക്ക് കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബ്രേക്ക് ഓഫ് ജേണി എന്നാണ് ഇതിന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെ പോകുന്ന കേരള എക്സ്പ്രസ്സിൽ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വഴിയിൽ ഉദാഹരണത്തിന് നാഗ്പൂരിൽ ഇറങ്ങണം, നാഗ്പൂരിൽ തങ്ങണം, അത് കഴിഞ്ഞിട്ട് ആഗ്ര ഇറങ്ങണം, ആഗ്ര ഇറങ്ങി ഒരു ഒന്നോ രണ്ടോ ദിവസം തങ്ങണം. ഇങ്ങനെ നിങ്ങൾക്കൊരു പ്ലാനുണ്ട്. പക്ഷേ ആത്യന്തികമായി നിങ്ങൾക്ക് ഡൽഹി വരെ എത്തുകയും വേണം. ഇത് ഒറ്റ ടിക്കറ്റിൽ സാധ്യമാണ്. അതെങ്ങനെയാണെന്നാണ് ഞാനീ പറയുന്നത്. അതിനാണ് നമുക്ക് ബ്രേക്ക് ജേർണി എന്ന് പറയുന്നത്. ബ്രേക്ക് ജേർണി നമുക്ക് റിസർവ് ചെയ്യുന്നതിന് മുൻ സമയത്ത് തന്നെ പ്ലാൻ ചെയ്ത് ബ്രേക്ക് ജേർണി അവൈൽ ചെയ്ത് റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ തോതിൽ പണം ലാഭിക്കാം. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. കേരള എക്സ്പ്രസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെയുള്ള ദൂരം മൂവായിരത്തി മുപ്പത് കിലോമീറ്ററാണ്. അതിന് സ്ലീപ്പർ ക്ലാസ്, ഞാൻ സ്ലീപ്പറിനെയാണ് സ്റ്റാൻഡേർഡായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് മറ്റ് ക്ലാസ്സസിലും നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും. അതിനുള്ള സ്ലീപ്പർ ക്ലാസ്സിൻ്റെ സൂപ്പർ ഫാസ്റ്റ് റിസർവേഷൻ ഉൾപ്പെടെയുള്ള ചാർജ് തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് രൂപയാണ്. ഇനി നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നാഗ്പൂരിലും നിങ്ങൾക്ക് ഇറങ്ങണം, നിങ്ങൾക്ക് ആഗ്രയിലും ഇറങ്ങണം. നാഗ്പൂരിൽ രണ്ട് ദിവസം തങ്ങണം, ആഗ്രയിലും രണ്ട് ദിവസം തങ്ങണം. ഒറ്റ ടിക്കറ്റിൽ ഇത് സാധ്യമാണോ? സാധ്യമാണ്. അതെങ്ങനെയാണെന്ന് വഴിയെ പറയാം.
ഇനി ഈ തുകകൾ നോക്കിക്കോളൂ. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നാഗ്പൂർ വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യുന്നെങ്കിൽ അതിൻ്റെ തുക വരുന്നത് ഇതുപോലെ സ്ലീപ്പർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ, കേരള എക്സ്പ്രസ് പോലെയുള്ള ട്രെയിനിൽ എഴുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇനി നാഗ്പൂരിൽ നിന്ന് ആഗ്ര വരെ വീണ്ടും എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ, അത്രയും ദൂരത്തിന് നിങ്ങൾ സ്ലീപ്പർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കൊടുക്കേണ്ടത് നാനൂറ്റി എൺപത് രൂപയാണ്. ഇനി ആഗ്ര മുതൽ ഡൽഹി വരെയുള്ള നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൂരം നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. അതായത് ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് നാഗ്പൂർ വരെ, നാഗ്പൂർ ടു ആഗ്ര, ആഗ്രയിൽ നിന്ന് ഡൽഹി വരെ, ഇങ്ങനെ മൂന്ന് യാത്രകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓരോ യാത്രയുടെയും പൈസ കൂട്ടി എടുത്താൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കൊടുക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് നിങ്ങൾ ബ്രേക്കപ്പ് ജേണി ചെയ്യുകയാണ്, ത്രൂ ticket എടുത്തതിന് ശേഷം ആ ജേണിയെ രണ്ടായിട്ട് മുറിച്ച് യാത്ര ചെയ്യുകയാണ്, രണ്ടോ മൂന്നോ ആയിട്ട് മുറിക്കുകയാണെങ്കിൽ നിങ്ങൾ തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയും പിന്നെ രണ്ട് റിസർവേഷൻ ചാർജ് അത്രയും കൊടുത്താൽ മതിയാവും. അതായത് നമ്മൾ കൂടുതൽ ദൂരെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആവറേജ് കിലോമീറ്ററിനുള്ള ആവറേജ് നിരക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിനെയാണ് ടെലസ്കോപ്പിക് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു വഴിയാണ് ബ്രേക്കപ്പ് ജേണി. ഇതൊരു പക്ഷേ നമ്മൾ സ്ഥിരം മലയാളികൾ അങ്ങനെ ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. കാര്യമായി ഉപയോഗിക്കുന്നത് നേരത്തെ സർക്കുലർ ജേണിയുടെ കാര്യം പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻ യാത്രക്കാരാണ്. എന്താണ് ബ്രേക്ക് ജേണി? ബ്രേക്ക് ജേണിയിൽ നിങ്ങൾക്ക് എത്ര ദിവസം ഒരു ഒരു സ്റ്റേഷനിൽ അവൈൽ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ബ്രേക്ക് ജേണി നമുക്ക് ഒരു സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം അവിടെ തങ്ങാനുള്ള റൈറ്റ് ഉണ്ട്. അതായത് നിങ്ങൾ കേരള എക്സ്പ്രസ് കയറി നാഗ്പൂരിൽ ഇറങ്ങി, ഉദാഹരണത്തിന് ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ് അവിടെ ചെന്നിറങ്ങുന്നത്. അതിനുശേഷം രണ്ട് ദിവസം നിങ്ങൾ അവിടെ തങ്ങി അടുത്ത ദിവസമാണ് തിരികെ കയറുന്നത്. അതായത് നമ്മൾ ചെന്നിറങ്ങുന്ന ദിവസം അതേപോലെ കയറുന്ന ദിവസം, ഈ രണ്ട് ദിവസത്തെയും ബ്രേക്ക് ജേണിയായിട്ട് കൂട്ടില്ല. ഇതിനിടയിലുള്ള ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഇതിനിടയിലുള്ള രണ്ട് ദിവസങ്ങളാണ് ബ്രേക്ക് ജേണി ചെയ്യാനുള്ള അവകാശം. ഇത് അതായത് വണ്ടിയുടെ ടൈമെല്ലാം നോക്കി റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ആ ബ്രേക്ക് ജേണിയുടെ രണ്ട് ദിവസവും പിന്നെ വന്നിറങ്ങിയ ദിവസവും പോകുന്ന ദിവസവും കൂട്ടി മിനിമം ഒരു മൂന്ന് ദിവസം ബ്രേക്ക് ജേണിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരു നഗരത്തിലെ അത്യാവശ്യം കാര്യങ്ങൾ ഒക്കെ നമുക്കവിടെ മാനേജ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ടു ഡേയ്സാണ് ഒരു സ്റ്റേഷനിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ ബ്രേക്ക് ചെയ്യാനുള്ള റൈറ്റ്, അവകാശം. അതിൽ അറൈവൽ ഡേയും ഡിപ്പാർച്ചർ ഡേയും കൂട്ടാതെയുള്ള ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ്. അപ്പം മനസ്സിലായി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇത്രയും സമയം അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇത് എത്ര വേണോ ബ്രേക്ക് ജേണി ചെയ്യാമോ എന്നൊരു ചോദ്യം വരാം. ഉദാഹരണത്തിന് ഡൽഹി വരെ പോകുന്ന ആൾക്ക് പത്ത് സ്ഥലത്ത് ബ്രേക്ക് ജേണി ചെയ്ത് പോകാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. നമുക്ക് ആദ്യത്തെ ബ്രേക്ക് ജേണി എടുക്കേണ്ടത് അഞ്ഞൂറ് മിനിമം അഞ്ഞൂറ് കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്യുന്ന ആളിന് മാത്രമേ ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് അഞ്ഞൂറ് കിലോമീറ്ററിന് ഒരു ബ്രേക്ക് ജേണി, അത് കഴിഞ്ഞിട്ട് അടുത്ത അഞ്ഞൂറ് കിലോമീറ്ററിന് പിന്നെ ഒരു ബ്രേക്ക് ജേണി. അതായത് നിങ്ങൾ ആയിരം കിലോമീറ്റർ ആയിരത്തി ഒന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ രണ്ട് ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ടിക്കറ്റിൽ നമുക്ക് മാക്സിമം രണ്ട് ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സർക്കുലർ ജേണിയെ പോലെ സർക്കുലർ ജേണിയിലാണെങ്കിൽ എട്ട് ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റും. ഈ ബ്രേക്ക് ഓഫ് ജേണിയിലാണെങ്കിൽ നമുക്ക് രണ്ട് ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റും. അത് എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം ticket എടുക്കുമ്പോൾ തന്നെ ഡൽഹി ticket എടുത്ത് ഇന്ന ട്രെയിനിൽ ഇന്നതുവരെ റിസർവേഷൻ, അത് കഴിഞ്ഞിട്ട് അത് റിസർവേഷൻ കൗണ്ടറിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ അത് പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ, മാക്സിമം രണ്ട് ദിവസം അഞ്ഞൂറ് കിലോമീറ്ററിന് ഒരു ദിവസം, അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞ് മാത്രമേ ആദ്യത്തെ ബ്രേക്ക് ജേണി എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ രണ്ടാമത്തെ ബ്രേക്ക് ജേണി എടുക്കാൻ ആയിരം കിലോമീറ്ററിന് പോകണമെന്നില്ല. അഞ്ഞൂറ്റി അമ്പതാമത്തെ കിലോമീറ്ററിലോ അഞ്ഞൂറ്റി പത്താമത്തെ കിലോമീറ്ററിലോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറാമത്തെയോ രണ്ടായിരത്തി അഞ്ഞൂറാമത്തെ കിലോമീറ്ററിലോ എവിടെ വെച്ച് വേണോ രണ്ടാമത്തെ ബ്രേക്ക് ജേണി എടുക്കാം. ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നമ്മുടെ ഈ ചെറിയ കേരളത്തിലോടുന്ന ഒരു ട്രെയിനിനെ പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞു ആദ്യത്തെ ക്ലോസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സിൽ എവിടെ വെച്ച് ബ്രേക്ക് ചെയ്യാൻ പറ്റും? കണ്ണൂർ പറ്റത്തില്ല. കണ്ണൂർ കണ്ണൂർ നാനൂറ്റി എൺപത്തെട്ട് കിലോമീറ്ററാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത പഴയങ്ങാടിയിലോ മറ്റോ ബ്രേക്ക് ചെയ്താൽ അവിടെ എത്തുമ്പോൾ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്ററായി. നിങ്ങൾ മംഗലാപുരം ticket എടുത്തിട്ട് പഴയങ്ങാടി ബ്രേക്ക് ചെയ്തു, അവിടെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി, വീണ്ടും മംഗലാപുരത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ മംഗലാപുരത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് വരുന്ന ആളിന് കൊല്ലത്തൊരാവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കൊല്ലത്ത് അയാൾക്ക് ഇറങ്ങി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം ബ്രേക്ക് ജേണി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ട്രിവാൻഡ്രത്തേക്ക് യാത്ര ചെയ്യാം. ഈ പൈസ വലിയ ലാഭമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇത് സാധാരണ റിസർവേഷൻ ടിക്കറ്റിൻ്റെ കാര്യമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി സെക്കൻഡ് ക്ലാസ് ticket എടുത്തിട്ട് ഇങ്ങനെ പറ്റുമോ? അതായത് unreserved ticket, second class unreserved ticket എടുത്ത് അതിലും പറ്റും. പക്ഷേ ഒരു സംഗതിയുണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ വ്യവസ്ഥകളെല്ലാം സെയിമാണ്. അഞ്ഞൂറ് കിലോമീറ്ററിനാണ് ബ്രേക്ക് ജേണി. അത് കഴിഞ്ഞാൽ മാക്സിമം രണ്ട് ബ്രേക്ക് ജേണി വരെ ഉപയോഗിക്കാം. അതൊക്കെ വ്യവസ്ഥകളൊക്കെ സെയിമാണ്. പക്ഷേ നമുക്ക് റിസർവേഷൻ ഇല്ലാത്ത ticket ആയതുകൊണ്ട് അതിലെങ്ങനെ മനസ്സിലാകും നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് കയറി? അപ്പോൾ ticket പരിശോധന നോക്കുമ്പോൾ അത് മൂന്നോ അഞ്ചോ ദിവസം പുറകിലുള്ള ടിക്കറ്റായിരിക്കും. അവർ സ്വാഭാവികമായിട്ടും പഴയ ticket എന്ന് വെച്ചിട്ട് ഫൈൻ ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം ട്രാവൽ ചെയ്യുന്ന ആളാണെങ്കിൽ, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ സെക്കൻഡ് ക്ലാസ് ticket എടുത്തു, നിങ്ങൾ പഴയങ്ങാടിയിൽ ഇറങ്ങിയിട്ട് അവിടെ ചെയ്യേണ്ട കാര്യം, അവിടെ സ്റ്റേഷൻ മാസ്റ്റർ എല്ലാ സ്റ്റേഷനിലും ഉണ്ടാവും. ചില സ്റ്റേഷനുകളിൽ ticket എക്സാമിനേഴ്സിൻ്റെ ഓഫീസ് ഉണ്ടാവും. അങ്ങനെയുള്ളിടത്ത് ഇൻഫർമേഷൻ കൗണ്ടറിലോ ticket എക്സാമിനേഴ്സിനെ കണ്ടിട്ട് അതിൽ ബ്രേക്ക് ജേണി മാർക്ക് ചെയ്യണം. ബ്രേക്ക് ജേണി മാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർ അവരതിൽ മാർക്ക് ചെയ്ത് എഴുതി സീൽ ചെയ്ത് തരും, ഏത് വണ്ടിയിൽ വന്ന് ഇറങ്ങി, എത്ര സമയത്തിറങ്ങി, ഏത് ഡേറ്റിൽ ഇറങ്ങിയെന്ന്. അത് മുതൽ നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സും പ്ലസ് അറൈവൽ ആൻഡ് ഡിപ്പാർച്ചർ ഡേയും കഴിഞ്ഞിട്ടുള്ള അത്രയും സമയം നമുക്ക് കിട്ടും. അത് നമ്മൾ എൻഡോഴ്സ് ചെയ്യണം. സ്റ്റേഷനിൽ ticket എക്സാമിനറുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിൽ നിന്നോ അത് എൻഡോഴ്സ് ചെയ്ത് വാങ്ങണം. എന്നിട്ട് നമുക്ക് ധൈര്യമായിട്ട് അടുത്ത ദിവസം ട്രാവൽ കണ്ടിന്യൂ ചെയ്യാം. അതല്ലെങ്കിൽ അത് ticket ഇല്ല എന്ന് ട്രീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഉദാഹരണത്തിന് നിങ്ങൾ ഇനിയിപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വരുന്ന ആളാണെങ്കിൽ മാവേലി എക്സ്പ്രസ്സിൽ ഏകദേശം ഹരിപ്പാടെത്തുമ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞു. അവിടെ വെച്ച് തന്നെ ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ കായംകുളത്തോ കൊല്ലത്തോ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇതിനെ യൂട്ടിലൈസ് ചെയ്യുക. ഇതാണ് ബ്രേക്ക് ജേണിയെക്കുറിച്ച് പറയാനുള്ളത്. ബ്രേക്ക് ജേണി കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്ക് കുറഞ്ഞ നിരക്കിൽ വലിയ ദൂരം ഒരുപാട് നമ്മുടെ സമയം അനുസരിച്ച് മാനേജ് ചെയ്ത് സഞ്ചരിക്കാൻ കഴിയും. ബ്രേക്ക് ജേണിയുടെ മറ്റൊരു വ്യവസ്ഥ, അതൊരു വളരെ മൈൽഡായിട്ടൊരു സംഗതിയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് നാഗ്പൂരിൽ നിങ്ങൾ ബ്രേക്ക് ജേണി ആൾറെഡി റിസർവ് ചെയ്ത് ബ്രേക്ക് ജേണി എടുത്തിട്ടുണ്ട്. നാഗ്പൂർ വരെയാണ് നിങ്ങൾ ticket. പക്ഷേ നിങ്ങൾക്ക് short of destination break journey എടുക്കാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് നാഗ്പൂർ ബ്രേക്ക് ജേണി എടുത്ത ആൾ വാറങ്കലിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ അയാൾക്ക് ഇറങ്ങിപ്പോകാൻ പ്രശ്നമില്ല, പക്ഷേ ബ്രേക്ക് ജേണി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്, അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നാഗ്പൂർ റിസർവ് ചെയ്ത ആളിന് വാറങ്കൽ ഇറങ്ങിക്കൂടാന്നൊന്നും ആരും പറയത്തില്ല. പക്ഷേ അയാൾ അവിടെ നിന്ന് കൺ വീണ്ടും റിസർവ് ചെയ്തിരിക്കുന്നത് നാഗ്പൂരിലാണെങ്കിൽ തിരിച്ച് നാഗ്പൂരിൽ നിന്ന് മാത്രമേ അയാൾക്ക് ആ റിസർവേഷൻ ബ്രേക്ക് ബ്രേക്ക് ജേണിയുടെ ഫെസിലിറ്റി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതും അതിൻ്റെ ഒരു ക്ലോസാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ Just Decode ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ചാനലാണ്, ജീവിതത്തെ സമഗ്രമായി സമീപിക്കുന്ന ചാനലാണ്. റെയിൽവേ യാത്ര മാത്രമല്ല, മെഡിസിൻ മുതൽ നമ്മുടെ സാമൂഹ്യ ജീവിതം മുതൽ ഈ Just Decode തൊടാത്ത വിഷയങ്ങളില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. യൂട്യൂബ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യൂട്യൂബ് എന്തൊക്കെയോ അൽഗോരിതം ചേഞ്ചസ് വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ഫോണിലേക്ക് ഇത് എത്തണമെന്നില്ല. അതുകൊണ്ട് ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ കൂടി എൻഗേജ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.